ഹായ് ഡിയേഴ്സ്, ഞാനിന്ന് ഒരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതാണ് എൻ്റെ കുഞ്ഞ് കിച്ചൺ കേട്ടോ. ഭയങ്കര ആഡംബരങ്ങളൊന്നുള്ള കിച്ചണൊന്നുമല്ല, സാധാരണ കിച്ചൺ. അപ്പോൾ നമ്മൾ രാവിലെ എഴുന്നേറ്റ് കട്ടനൊക്കെ ഇടുവാണ്. ആറേ കാലിന് മക്കൾ രണ്ടുപേരും ഖുർആൻ ക്ലാസ്സിന് പോകും കേട്ടോ. അപ്പോൾ അവർ ഇന്ന് കട്ടനൊക്കെ കുടിച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് നമുക്ക് കുക്കിംഗ് വീഡിയോസ് എന്ന് പറഞ്ഞാൽ ഭയങ്കരമായ കുക്കിംഗ് ഒന്നുമല്ല, നമ്മൾ സാധാരണ വയ്ക്കുന്ന കുക്കിങ്ങൊക്കെ തന്നെയാണ്. നമ്മൾ മെഡിക്കൽ കോളേജിലത്തേക്ക് ചോറ് കൊടുക്കുന്നൊരു പരിപാടി ഉണ്ടായിരുന്നു ആറുമാസം കൂടുമ്പോൾ. അപ്പോൾ അതിൽ ഞാനും ഉൾപ്പെട്ടു. അങ്ങനെ ഞങ്ങൾ രണ്ട് അരിക്കലത്തിലായിട്ട് അരിയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ട് ഇതാകുമ്പോൾ എനിക്ക് എളുപ്പത്തിനൊന്ന് അത് വടിച്ചെടുക്കാമല്ലോ. കുക്കറിലൊക്കെ എനിക്ക് അങ്ങനെ അത്ര വശമില്ല കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ കുക്കറിൽ നമ്മൾ സാമ്പാർ പരിപ്പാണ് ഇട്ടിട്ടുള്ളത്. മലക്കറിയൊക്കെ ഇന്നലെ നൈറ്റേ കട്ട് ചെയ്ത് വെച്ചിരുന്നു. അപ്പോൾ അത് മലക്കറി അവിയലിനും സാമ്പാറിനും ഒക്കെ ഉള്ളത് നമ്മൾ അരിഞ്ഞ് തന്നെ ഇന്നലെ രാത്രി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ സ്കൂൾ കൂടെ ഉള്ളത് കൊണ്ട് ആ കാര്യം കൂടെ നോക്കണമല്ലോ, മക്കളെ വിടണം. അപ്പോൾ മലക്കറിയൊക്കെ ഇട്ട് വെച്ചിട്ട് ഞാൻ പാലൊന്ന് കാച്ചാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ മലക്കറി ഇട്ടിട്ട് നമ്മൾ ബാക്കി കാര്യങ്ങളൊക്കെ പുളിയൊക്കെ ഒന്ന് പിഴിഞ്ഞൊഴിച്ച് കൊടുത്തു. ഒരു ശകലം പുളി മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. ബാക്കി നമ്മൾ തക്കാളിയൊക്കെ ചേർക്കുന്നതുകൊണ്ട് ആവശ്യത്തിനുള്ള പുളിപ്പൊക്കെ അതിൽ കാണും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ദോശമാവൂടെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്, സോഡാപ്പൊടിയും ഉപ്പൊക്കെ ഇട്ടിട്ട്. അപ്പോൾ നമ്മൾ സാമ്പാർ രാവിലെ തന്നെ വെക്കുന്നതുകൊണ്ട് ദോശയാക്കാമെന്ന് കരുതി രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ കുട്ടികൾക്ക് സ്കൂളിൽ പോകാനും എളുപ്പമാവും, നമ്മുടെ കാര്യങ്ങളും എളുപ്പമാവും. അപ്പോൾ ഒന്ന് പെട്ടെന്ന് തന്നെ എല്ലാം ചെയ്തെടുക്കാം. നമ്മൾ തലേന്നേ എല്ലാം അരിഞ്ഞ് പെറുക്കിയൊക്കെ വെച്ചത് കൊണ്ട് കുറച്ചൊന്ന് ഈസി ആയിരുന്നു. അപ്പോൾ ഞാൻ എന്നിട്ട് അതിൻ്റെ ഇടയിൽ തന്നെ ദോശ കൂടെ ചുടുമായിരുന്നു കേട്ടോ. മക്കൾ ഒരു ഏഴര ഏഴേ മുക്കാലൊക്കെ ആവണതിന് മുന്നേ എത്തും, ഏഴര കഴിയുമ്പോൾ എത്തും. അപ്പോൾ അവരെ സ്കൂളിൽ വിട്ടതിന് ശേഷമാണ് അടുത്ത മലക്കറി അവിയൽ വയ്ക്കാനായിട്ട് ഞാൻ മലക്കറിയൊക്കെ എടുത്തു. കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ടായിരുന്നു. തേങ്ങ ഒരു മുറി തേങ്ങ എടുത്തു കേട്ടോ. രണ്ട് പച്ചമുളകും രണ്ട് മൂന്ന് വെളുത്തുള്ളി അല്ലിയൂടെ ഇട്ട് കൊടുത്തു. എന്നിട്ട് നമ്മൾ ജീരകവും മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എല്ലാവരും സാധാരണ വെക്കുന്നതാണ്, എങ്കിലും ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് കരുതി ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ജീരകം കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് നമ്മൾ. എന്നിട്ട് അത് നമ്മൾ മിക്സിയിൽ വെച്ചൊന്ന് ചെറുതായിട്ടൊന്ന് ഒതുക്കിയെടുക്കുക. ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്ത് എടുക്കുമ്പോഴത്തേക്കും കറക്റ്റ് പരുവാകുമല്ലോ. പിന്നെ ഉപ്പ് കൂടെ ഇട്ടൊന്ന് ഇളക്കി നമ്മൾ അടുപ്പിലൊന്ന് വെച്ച് കൊടുത്തു. അത് കഴിഞ്ഞതിന് ശേഷം പിന്നീടാണ് ഞാൻ ബീട്രൂട്ടൊക്കെ ചെത്തിയെടുത്തത്. അതിന് ബീട്രൂട്ടിനുള്ള തോരത്തിന് ഉള്ള തേങ്ങയും മുളക് പൊടിയും ജീരകവും വെളുത്തുള്ളിയൊക്കെ ഒന്ന് വെച്ച് നമുക്ക് അടിച്ചെടുക്കാം. അപ്പോഴേക്കും നമ്മുടെ സാമ്പാർ നേരത്തെ റെഡിയായതാണ്.
മക്കൾ പോയപ്പോൾ കഴിച്ചു. പിന്നെ ഇത് വീഡിയോ എടുത്തപ്പോൾ ഇങ്ങോട്ടായതാണ് കേട്ടോ. ഞാനതൊക്കെ ഒന്ന് താളിച്ച് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് മലക്കറി അവിയലൊന്നായി വരുവാണ്. അപ്പോൾ മലക്കറി അവിയലിനും തോരത്തിനും കൂടെ ഒരുമിച്ചാണ് കേട്ടോ ഞാൻ ഇത്രയും എണ്ണ ഒഴിച്ചത്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ തൈര് മുളക് കൂടെ പൊരിച്ചെടുക്കുന്നുണ്ട്. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ അവർക്ക് പൊതിച്ചോറിലും വെച്ച് കൊടുക്കണം, എനിക്കും എടുക്കാമല്ലോ. അങ്ങനെ ഞാൻ രണ്ട് പാക്കറ്റ് വാങ്ങിച്ചിട്ട് ഒരു പാക്കറ്റ് ഇപ്പം പൊരിച്ചെടുക്കുന്നുള്ളൂ, ഒന്ന് പിന്നീട് മതിയല്ലോ. അപ്പോൾ അത് പൊരിച്ചെടുത്തു. എന്നിട്ട് ആ എണ്ണയിൽ തന്നെ പിന്നെ കടുകും മുളകും കരിവേപ്പിലയും ഒക്കെ കൂടെ ഇട്ടൊന്ന് താളിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഒക്കെ കണ്ടു നോക്കുക, ഇഷ്ടമായാൽ സബ് ചെയ്യാതെ പോകരുത്. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ നമ്മുടെ മലക്കറി അവിയലും ദേ ഏകദേശമായി വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റി. അപ്പോൾ നമ്മളതിലോട്ട് താളിച്ച് ഒഴിക്കുകയാണ് കേട്ടോ. ഈ ഒരു താളിച്ചതിൻ്റെ മണം വരുമ്പോഴല്ലേ മലക്കറി അവിയലിനൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാകുന്നത്. സാധാരണ ഞാൻ വീട്ടിലത്തേക്ക് മാത്രമായിട്ട് വെക്കുമ്പോൾ അങ്ങനെ താളിക്കാറൊന്നുമില്ല കേട്ടോ. ഈ ഓയിൽ ഒരുപാട് യൂസ് ചെയ്യണ്ട അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് കുറയ്ക്കുന്നതാണ്. ഇപ്പോൾ താളിക്കലൊന്നുമില്ല, താളിച്ചാൽ നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ അടുത്തൊരു ചട്ടി വെച്ചിട്ട് അതിൽ തന്നെ നമ്മൾ താളിച്ച ചട്ടിയിൽ തന്നെയാണ് അടുത്ത തോരനുള്ള സാധനങ്ങളിടുന്നത്. കുറച്ച് സവാള കൊത്തിയതുണ്ടായിരുന്നു, അപ്പോൾ അതുകൂടെ ഇട്ട് കൊടുത്തു. ഒന്ന് വശക്കി എടുക്കാവേ. ഇപ്പം ഞാനിവിടെ അവർക്കൂടെ കൊടുത്തു വിടണമെന്നുള്ളത് കൊണ്ട് ഒരു ചെറിയ സൈസ് മൂന്ന് ബീട്രൂട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത് തോരൻ വെക്കാനായിട്ട്. അപ്പോൾ അതുകൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. സത്യം പറഞ്ഞാൽ നമ്മൾ മീനൊക്കെ വെച്ച് കൂട്ടുന്നതിനേക്കാളും ടേസ്റ്റാണ് കേട്ടോ ഇതിങ്ങനെ ചെയ്യുന്നത്. അന്നത്തെ ദിവസം എനിക്ക് നേരത്തെ ജോലി ഒതുങ്ങും. അപ്പോൾ നമ്മൾ തേങ്ങ തിരുവിയതും കൂടെ ഇട്ട് കൊടുത്ത് ഉപ്പൊക്കെ ഇട്ടിട്ട് ഒന്ന് ഇളക്കി അടച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ അതവിടെ ഇരുന്ന് വേകട്ടെ. നമ്മുടെ മലക്കറി അവിയൽ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ തീയൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കണം. എല്ലാം കൂടെ ഒന്ന് ഒതുക്കി വെച്ചു. താളിച്ച് കഴിഞ്ഞാൽ അധികം നേരം ഇട്ടേക്കണ്ടല്ലോ. അപ്പോൾ അതും സെറ്റായി. ദേ ബീട്രൂട്ട് തോരനും ആയിട്ടുണ്ട്. അതുമൊക്കെ ഓക്കെ ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഒരു രണ്ട് മൂന്ന് മുട്ട കൂടെ പൊരിക്കാനുണ്ട്. രണ്ട് മൂന്നെണ്ണമല്ല, ഒരു അഞ്ചെണ്ണം പൊരിക്കണം. നമ്മളൊരു അഞ്ച് പൊതിയാട്ടോ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതെല്ലാം പൊ എടുത്ത് വെച്ചിട്ടുണ്ട്. മുട്ട പൊരിച്ചത്, മുളക്, തൈര് മുളക് പൊരിച്ചത്, ചോറ്, സാമ്പാർ, അവിയൽ, തോരൻ, അച്ചാർ. ഇതാണ് നമ്മൾ കൊടുത്ത പൊതിച്ചോറിലുണ്ടായിരുന്ന സാധനങ്ങൾ. ഇത് തന്നെയാണ് നമ്മളും കഴിച്ചത് കേട്ടോ. സ്പെഷ്യൽ നമ്മൾ വേറെ ഒന്നും വെച്ചൊന്നുമില്ല. അവർ തലേ ദിവസമാണ് പറയുന്നത് നാളെ വേണമെന്ന്. അപ്പോൾ പിന്നെ വേറെ എന്ത് ചെയ്യാൻ പെട്ടെന്ന് മലക്കറി വാങ്ങി വെച്ചു. അപ്പോൾ അതൊരു രാവിലെ നമ്മുടെ ജോലികൾ ഒതുങ്ങി ഇങ്ങനെ കൊടുക്കാൻ പറ്റിയതിൽ ഒരു സന്തോഷം. എന്നിട്ട് നമ്മൾ ഫുള്ളും എല്ലാവർക്കും കൊടുത്തെന്നല്ല, എങ്കിലും ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിനൊരു സന്തോഷം.
ഇത്രയൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്നു എന്നുള്ളതിനുള്ളൊരു സന്തോഷം. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. Thanks for watching.